അവിയലൊക്കെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? എന്നാലേ നമുക്കിന്ന് മുട്ട കൊണ്ടൊരു അവിയൽ ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റ് ആണ് കേട്ടോ ഈ ഒരു അവിയലിന്. അപ്പോൾ ഈ ഒരു അവിയൽ ഉണ്ടാക്കാനായിട്ട് ഞാൻ 5 മുട്ട രണ്ട് പുഴുങ്ങാനായിട്ട് വെക്കുന്നുണ്ട്. മുട്ട ഇതുപോലെ പുഴുങ്ങാൻ വെക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുട്ടത്തോട് നമ്മൾ പൊളിച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പൊളിഞ്ഞു വന്നോളൂ. അപ്പോൾ ദേ മുട്ട അവിടെ നിന്ന് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് അവിയലിന് വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഞാൻ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലപോലെ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇത് നമുക്കിത് ഇതുപോലെ ഒരു പാനിലോട്ട് ഇട്ട് കൊടുക്കാം. വേകാൻ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണേ. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണേ. ഈ ഉരുളക്കിഴങ്ങ് വേകുമ്പോഴത്തേന് നമുക്ക് ഈ ഒരു അവിയലിന് വേണ്ടിയുള്ള അരപ്പൊടി റെഡിയാക്കി വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് നല്ല വലിപ്പമുള്ള 2 പച്ചമുളകാണ് ഇവിടെ ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതേ കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കുറച്ച് ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടൊന്ന് ചതച്ചെടുക്കണേ. അരഞ്ഞു പോകണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇതിനിടയ്ക്ക് മുട്ടയൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പച്ചവെള്ളത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു മുട്ട പെട്ടെന്ന് തന്നെ പൊളിച്ചെടുക്കാം. ഉപ്പിട്ട് വേവിച്ചുകൊണ്ട് തന്നെ തോടിലൊന്നും മുട്ട ഒട്ടിയിരിക്കാതെ പെട്ടെന്ന് തന്നെ തോട് ഇളകി വരുന്നുണ്ട്. അങ്ങനെ ദേ എല്ലാ മുട്ടയും ഇതുപോലെ വൃത്തിയായിട്ട് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മുട്ടയെ നാലായിട്ട് മുറിച്ചെടുക്കണം. ഞാനിപ്പോ ദേ ഇവിടെ കത്തി കൊണ്ട് മുട്ടയുടെ ഉണ്ണി ഒന്നും പൊടിഞ്ഞു പോകാതെ ചെറുതായിട്ട് പെതിയെ മുറിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ദേ പുഴുങ്ങിയെടുത്തിട്ടുള്ള 5 മുട്ട ഇതുപോലെ നാലായിട്ട് മുറിച്ചെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടോ നോക്കാം കേട്ടോ. അപ്പൊ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള അരപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ആ മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പൊടിഞ്ഞൊന്നും പോകാതെ പെതിയെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പൊരിച്ചു കൊടുത്തിട്ടും പുഴുങ്ങി കൊടുത്തിട്ടും ഒന്നും മുട്ട കഴിക്കാത്ത പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതുപോലെ മുട്ട കൊണ്ട് അവിയൽ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്, അവരത് കഴിച്ചോളുവേ. ഈ മസാല ഒന്ന് മുട്ടയിലൊക്കെ പിടിച്ചു വരാനായിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ചൊരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേ മുട്ടയൊന്നും ഉടഞ്ഞു പോകാതെ പെതിയെ ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കണം. ലാസ്റ്റ് ആയിട്ട് ഇതേ അവിയലിലോട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ അവിയൽ വെക്കുന്ന സമയത്ത് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിന്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഇത് എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി മുട്ട അവിയൽ റെഡി ആയിട്ട് കിട്ടുവേ. ഉണ്ടാക്കിയെടുക്കാനും ഭയങ്കര സിമ്പിളാണ്, കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇതുപോലൊരു മുട്ട അവിയൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമന്റ് ചെയ്യണേ.